ഇരിക്കുന്നതിന് മുൻപേ കാല് നീട്ടുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ Congress ഇലേക്ക് വരൂ. ഇരിക്കാൻ ചിന്തിക്കുന്നതിന് മുൻപേ കാല് നീട്ടുന്ന അപൂർവ പ്രതിഭാസത്തിനുള്ള കോച്ചിങ് ക്ലാസുകൾ ഇവിടെ കുറഞ്ഞ നിരക്കിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നതിന് മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ അടിപിടിയാണ് Congress ഇനുള്ളിൽ. വേറെ ഒന്നുമല്ല, മുഖ്യമന്ത്രി ആരാവണമെന്നാണ് അവർക്കിടയിലെ പ്രധാന ചർച്ച. പാർട്ടി പറയുന്നത് അനുസരിക്കുക എന്നൊരു കീഴ്വഴക്കം അവർക്കിടയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ല. കഴിഞ്ഞ രണ്ടു തവണയും ജനങ്ങൾ തള്ളി പറഞ്ഞതാണ്. ഇതൊന്നും അവർക്കൊരു വിഷയമല്ല. ഏറ്റവും രസകരമായ കാര്യം Congress ഇനി കേരളം സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. വേറെ ആരുമല്ല, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു ആണ്. കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress മൂന്നാം തവണയും പരാജയപ്പെടുമെന്ന് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റേതായി ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. Congress ഇനുള്ളിലെ ആഭ്യന്തര കലഹങ്ങളും പാർട്ടി വിരുദ്ധ പരാമർശങ്ങളും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗുണം ചെയ്യുന്നില്ലെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. പാർട്ടിക്ക് ഇതിനകം തന്നെ അധപ്പതനം സംഭവിച്ചു കഴിഞ്ഞുവെന്നും കനുഗോലു നടത്തിയ ആഭ്യന്തര സർവേയിൽ പറയുന്നുണ്ട്. കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചെത്താമെന്നുള്ള Congress ഇന്റെ ശ്രമം അപകടത്തിലാണെന്നും മൂന്നാം തവണയും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുമെന്നുമാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു നടത്തിയ ആഭ്യന്തര സർവേയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്കാണ് കനുഗോലു ലക്ഷ്യം വെക്കുന്നതെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് പിന്നാലെ അധികാരം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന പാർട്ടിക്ക് സർവേ വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളം അസം തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രങ്ങളുടെ ചുമതലയാണ് കനുഗോലുവിനെ ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് തെരഞ്ഞെടുപ്പിനുള്ള പ്രാഥമിക ഒരുക്കങ്ങൾ നടത്താനാണ് കനുഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ ചുമതല. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള നൂതന മാർഗങ്ങൾക്ക് കനുഗോലുവും സംഘവും രൂപം നൽകും. കനുഗോലുവിന്റെ ടീമിന് പുറമെ ഏതാനും ഏജൻസികളെ കൂടി സർവേക്കായി ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷാവസാനമുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള സർവേയാണ് മറ്റ് ഏജൻസികൾ പ്രധാനമായും നടത്തുന്നത്. ഇതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലും എൽ ഡി എഫ് സർക്കാരിന്റെ തുടർ ഭരണം കനുഗോലുവും സമ്മതിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും സമാന റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൈമാറിയിരുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ഈ അസുഖം മാറാൻ വല്ല വഴിയുമുണ്ടോ എന്ന് നിങ്ങൾ ഇനി കഷ്ടപ്പെട്ട് ആലോചിക്കേണ്ട കാര്യമില്ല. ജനത്തിന്റെ പൾസ് അറിയാനും കൂടുതൽ തലപകയ്ക്കേണ്ട. ഇതിനൊരു എളുപ്പ വഴിയുണ്ട്. വേറെ ഒന്നുമല്ല, ജനപ്രതിനിധി എന്നാൽ ജനങ്ങളെ സേവിക്കുന്ന ആൾ എന്നാണല്ലോ. ജനങ്ങളെ നന്നായിട്ട് അങ്ങ് സേവിക്കുക. സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള വഴികൾ മാത്രം ആലോചിക്കാതെ ഇടയ്ക്കെങ്കിലും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ബുദ്ധിമുട്ടാണെന്നറിയാം. ഇനി അതെങ്ങനെ കഴിയുമെന്നാണെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിന്റെ ഭരണം ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചോളൂ. അപ്പൊ മനസ്സിലാവും ഒരു ജനപ്രതിനിധി എങ്ങനെയാണെന്ന്, എങ്ങനെ ആവണമെന്ന്.